വീടെടുക്കാൻ
ഇറങ്ങി ചോദിച്ചാ അല്ല സഹാനം ചോദിക്കണ്ട്.
ഞാനേ ഉമ്മച്ചി വീട് കൊണ്ട് വിളിച്ചിനു.
അപ്പളോ?
അപ്പൊ കുട്ടിയായി, കുട്ടി പാല് കുടിച്ച
ആ ആണോ? അന ചോദിച്ചു എവിടെയാണ് സൂന താത്ത സൂന താത്ത. ഇത് മാറ്റിയോ? മാറ്റി പോണ്ടേ? ഇത് പോരുന്നില്ലേ?
ജ്യൂസ്.
അജ് പോരുന്നില്ലേ? ഈ പോരുന്നില്ലേ? പോരുണ്ടോ? അല്ലെങ്കിൽ നാളെ വരാം പപ്പ. എന്ത് എനിക്ക് നിന്നെ കാണാൻ പൂതിയുണ്ടോ? എനിക്ക് ഇന്നെ കാണാനാ പൂതി അതോ ബാഗ് കാണാനാ പൂതി?
പപ്പനെ
അത് ഷോപ്പിങ് പപ്പനെ കണ്ടില്ലേ, നമ്മ പോവാണ്. ഇത് പോരണ്ട.
പപ്പ
ആ ഗൈസ്, അങ്ങനെ സൂനനെ കൊണ്ടുവന്നു. സൂനനെ വെട്ടിക്കാട്ടിന്ന് കൊണ്ടുവന്ന് നോക്കാം നിങ്ങള്. എത്ര ദിവസം കഴിഞ്ഞിട്ട് വെട്ടിക്കാട്ടിക്ക് പോവാ? രണ്ടു ദിവസം കഴിഞ്ഞിട്ടോ? പിന്നെ ഇതിനെ പോന്നേ
കാക്ക പറഞ്ഞതാ
കാക്ക പറഞ്ഞതാ. ഇത് എന്തിനാ ഇപ്പൊ ചെറോട്ടേക്ക് പോന്നിക്കണ? എന്തിനാ?
കുട്ടീനെ.
സത്യം പറഞ്ഞോ കുട്ടിനെ കാണാനാ? ഏ കുട്ടിയുടെ ഉണ്ടാകോ? കുട്ടി പപ്പ പോന്നപ്പോണ്ടല്ലോ ആ കുട്ടി ചെറോട്ടേക്ക് പോയിക്കണ് സൈക്കിൾമേ. കുട്ടി വലുതായി.
ഇല്ല,
ഇജ്ജ് എത്ര ദിവസമായി കുട്ടിനെ കണ്ടിട്ടിപ്പോ?
കുട്ടി വലുതായിട്ടില്ല.
ഉണ്ട്, ഇത് കൊറേ ദിവസമായില്ലേ ഇപ്പൊ കണ്ടിട്ട്?
ഞാനേ അതിനിപ്പം വെച്ച് കുളിച്ചിന് കുട്ടീനെ കണ്ടിക്കണ്.
ആ ഇത് കുട്ടിനെ കണ്ടിട്ടില്ല.
ഉണ്ട്.
എന്തോ ഇവളുണ്ടല്ലോ, ഇവൾ ടൂർ വയ്ക്കാനേ റിസോർട്ടിക്ക്.
ആ
എത്ര ദിവസമായി കുട്ടിനെ കണ്ടിട്ട്?
അല്ല, കൊളക്കുട്ടി മകൾ.
ഏ ആ കൊടുക്കുത്തി മലിക്കന്നെ എത്ര ദിവസമായ കുട്ടി ഒന്നും ചോദിച്ചു സൂന താത്ത അവിടെ, സൂന താത്ത അവിടെ. അത് നോക്കാൻ നിങ്ങള് ഇവിടെ ഓക്ക് ഫോൺ വിളിച്ചിട്ട് ഓക്ക് എടുക്കാൻ വെച്ച ഒരു ടൂർ പോയിക്കാൻ. അങ്ങനെ ഞങ്ങള് സൂനനെ കൊണ്ടുപോകാണ്ട് ഇവിടെ ഞങ്ങള് ചെറോട്ട് എത്താനായിക്കണ്ടോ. ഇച്ച് തോന്നുന്നത് ഓള് കുട്ടിനെ കാണാൻ വേണ്ടി വരികയല്ല, ഓക്ക് ബാഗ് വന്നിട്ടുണ്ട്. ആ ബാഗ് കാണാൻ വരികയാണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ
ഇതാര് കാണാനായിരുന്നേ?
കുട്ടീനെ
സത്യം? ഇതിലെന്താ മൂക്കിലൊക്കെ വന്നിട്ട് ഇതിലെന്താ? ഇതിലെന്താ
ഇതിലെ കുപ്പായി
ആർക്കുള്ള കുപ്പായ
എനിക്കല്ലോ.
ആണോ? ഇതെത്ര ദിവസത്തിനില്ല?
ഈ ചെരുപ്പ് കണ്ടില്ലേ? ഈ ചെരുപ്പ് വണ്ടിയിൽ വെക്കണ
ആ അപ്പൊ ഞങ്ങള് ചെറോട്ടൊക്കെ എത്തിയിട്ട് ഇനി ബാക്കി വീഡിയോ കാണിച്ചു തരാം അല്ലേ?
കുട്ടീനെ കാട്ടിത്തരാട്ടോ.
Okay, thank you. എത്താ മറ്റേ കണ്ണ് കാട്ടിക്ക നോക്കാൻ നിങ്ങൾ കാട്ടണേ. എനിക്കൊക്കെ ഒരു കണ്ണ് തന്നെ ശരിക്ക് കാട്ടാൻ കഴിയൂല. ഇവളിത് രണ്ട് കണ്ണ്. ഇതൊക്കെ ആരാ എനിക്ക് പഠിപ്പിച്ചു തരണേ?
ഒരു കണ്ണു കാട്ടിക്കൂടെ?
ഒരാണ രണ്ടോ പറ്റൂല, എനിക്ക് രണ്ടെണ്ണം കഴിയൂലേ? ആ എന്തൊക്കെ ആരും പഠിപ്പിച്ചത്?
ഞാൻ കണ്ടു കണ്ടിട്ടുണ്ട്
ആ ഇതാരും പഠിപ്പിച്ചെന്നേ?
നാട്ടില്.
എന്താ അല്ലേ? അപ്പൊ നമുക്ക് വീട്ടിലേക്ക് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പന്റെ അടുത്ത് വെള്ളം കേട്.
അതെന്താ എനിക്ക്
എനിക്ക് വേണം കുട്ടികളെ പഠിപ്പിച്ചാനേ.
ഇത് കുട്ടികളെ പഠിപ്പിച്ചേ?
ആ
ആ വീട്ടിലുണ്ട്,
എവിടെ?
വീട്ടിലുണ്ട്, നോക്കാം നമുക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങള് ചൊറോട്ടേക്ക് എത്തി ഗൈസ്. ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോകാണ് ഗൈസ്, അല്ലേ? ഇതാ ഞങ്ങള് വീട്ടിലേക്ക് കേറുന്നു. എനിക്ക് വെട്ടിക്കോട്ടെ നിന്നൂടേനു.
എന്ത്?
എന്ത് എങ്ങോട്ട്? ആ വായി മാത്രം കാണണ്ടേ? അപ്പൊ എന്തായാലും ഇല്ലേ? വെറുതെ പെണ്ണിനെ കാണാൻ വേണ്ടി ഹോർലിക്സും ബൂസ്റ്റൊക്കെ കൊടുക്കണോ? പിന്നെ അങ്ങനെ കൊണ്ടുവരണോ കുട്ടികളെ കാണാൻ വരുമ്പോ?
തന്നില്ല.
ആവശ്യമില്ല.
അങ്ങനെ കൊണ്ടപ്പോ
ഇത് കുട്ടിക്കുള്ള സാധനങ്ങളാ. ഹോർലിക്സ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്.
അതൊന്നുമില്ല.
ആ ഇമ്മ നോക്കാൻ നിങ്ങള് പൂവട എണ്ണയിലിട്ടുണ്ടാക്കണേ. എനിക്കാണെങ്കിൽ എണ്ണയിലിട്ടുണ്ടാക്കണ കഴിക്കാനും പറ്റൂല.
പോട്ടെ
അപ്പൊ ഞാൻ എന്താ കാട്ടണ അറിയോ?
പോട്ടെ.
ഞാനിത് ഇങ്ങനെ ഇട്ടു.
എന്റെ ബാഗ്.
അപ്പൊ എന്റെ അടുപ്പത്ത് ഇങ്ങനെ ആവി പൊന്തണ കാണുന്നത്. അപ്പൊ ജസ്റ്റ് അയക്കണ ഇറക്കി വെക്കാന്ന് കരുതി. നോക്കാണ് എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട് സൂന? ഏ ബാഗ് ഇഷ്ടായോ? ഇത് മതി, എത്ര വലിപ്പം മതി എനിക്ക്?
ആ
ആ അന്റെ ഇജ്ജ് നിക്കുമ്പോ ബാഗ് വലിപ്പം തോന്നുന്നുണ്ട്. പപ്പെടുത്തപ്പോ ചെറിയ ബാഗേനു. സോനാപ്പേ ഞാൻ പറഞ്ഞില്ലേ ബാഗ് കാണാൻ വന്നാണ്. ഓളുണ്ടല്ലോ കുട്ടീനെ ഇതുവരെ കണ്ടിട്ടില്ല.
എന്താ എന്താ എത്ര സ്കെയിലത്?
ആ സ്കെയില് ചില സ്കെയില് വേണം പറഞ്ഞ്
അതെന്താ സ്കെയിലാ?
ആടുണ്ടത്. ഓള് ബാഗ് കാണാൻ വന്നിക്കാനുണ്ടോ? അല്ലാതെ ഓള് കുട്ടീനെ കാണാൻ.
ഇവിടെ ഇത് ശരി.
ഇത് പോയിക്കോ, വെട്ടിയാട്ടിക്ക് പോയിക്കോ. ഇത് കണ്ടില്ലേ ബാഗ് കണ്ടില്ലേ? ഇന്നിനെ കാണില്ലല്ലോ. ഏ ഇന്നിനെ കണ്ടില്ലല്ലോ ചേ. ഇത് കൊണ്ടുപോയിക്കോ, ബാഗ് കൊണ്ട് ബാഗും കൊണ്ട് പോയിക്കോ, വെട്ടിയാട്ടിക്കോ. എന്ത് നോക്കാ നിങ്ങള് കുട്ടി ഇവിടെ പോലെ ഉറക്കാം. പക്ഷെ സൂനാപ്പി കണ്ടോ? സൂനാപ്പി കണ്ടോ? ഫുള്ള് ബാഗുമ്മേ. അപ്പൊ കുട്ടീനെ ഒന്നും കാണണ്ട, ബാഗ് കാണാൻ ഓള് വന്നിക്കണേ. പാവം. എത്ര ചോദിച്ചാലുണ്ടോ അറിയോ താത്താനെ? താത്ത അവിടെ താത്ത അവിടെ എന്നും ചോദിച്ചു. സൂനാപ്പി ഇജ്ജ് കണ്ടോ കുട്ടീനെ? കണ്ടോ ഇത് കുട്ടീനെ കണ്ടോ? ഏ
കുട്ടി
എപ്പളാ കുട്ടീനെ കാണണേ? ഏതായാലും ബാഗ് ഇഷ്ടാ എനിക്ക്.
ഈ ബോക്സ് വേണ്ട.
Okay, thank you.
അല്ല, എത്തിത്തരണുള്ളൂ
ആ അത്രേ ഉള്ളൂ. പിന്നെ എത്ര വേണ്ടത്?
കട്ട.
അപ്പൊ ഓക്കെ ഗൈസ്, ഓള് ചെറോട്ടേക്ക് എത്തിക്കണ. ഓള് കുട്ടീനെ നോക്കണില്ല, ഓള് ബാഗേ നോക്കണുള്ളൂ.
അപ്പൊ പെൻസിലൊന്നുമില്ലേ?
ആ പെൻസിലൊന്നുമില്ലേ?
അതൊന്നുമില്ലേ?
ഇത് പെൻസില്.
അപ്പൊ ഓക്കെ, thank you.
അല്ലേ?